പെരുങ്കളിയാട്ടങ്ങൾ ജനകീയ കൂട്ടായ്മകളാണ് എന്നും മതസാഹോദര്യം വളർത്തുന്നുവെന്നും പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. നാടിന്റെ ഐക്യം കാത്തുസൂക്ഷിക്കുന്നതിലും പെരുങ്കളിയാട്ടങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന അതിയടം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ടത്തിന്റെ ആഘോഷ കമ്മിറ്റി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമീപവാസികൾ എല്ലാവർക്കും ഒട്ടേറെ അർത്ഥഹരം നടക്കുന്ന ഒരു പരിപാടിയാണ് എന്നതിൻ്റെ അതിന്റെ സാക്ഷ്യമാണ് ഈ കൂട്ടായ്മ തന്നെ. ജീവിതത്തിന്റെ വ്യത്യസ്തമായ കർമ്മതലങ്ങളെ പ്രതിനിധാനം ചെയ്തു കേരളത്തിലെ നിരവധി വ്യക്തിത്വങ്ങൾ.
സംഘാടക സമിതി യോഗത്തിൽ എം വിജിൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. കരിവെള്ളൂർ വല്യച്ഛൻ ശ്രീ പ്രമോദ് കോമരം, കെ വി നാരായണൻ അന്തിത്തിരിയൻ എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ, ഏഴോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ, ജില്ലാ പഞ്ചായത്ത് അംഗം C P Shiju, K Ranjith, P V Balakrishnan, M P Unnikrishnan, father Mathew കുഴിമലയിൽ, T V Unnikrishnan, doctor A K Nambiar, K V Rameshan എന്നിവർ സംസാരിച്ചു. ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് പി വി ജനാർദ്ദൻ സ്വാഗതവും പി വി ദിവാകരൻ നന്ദിയും പറഞ്ഞു. ഭാരവാഹികളായി എ വി അനിൽകുമാർ ചെയർമാനായും പി വി ജനാർദ്ദനൻ വർക്കിംഗ് ചെയർമാനായും K V Narayanan, E V Raghavan എന്നിവർ വൈസ് ചെയർമാൻമാരായും കെ കൃഷ്ണൻ ജനറൽ കൺവീനറായും K V Rameshan, P V Divakaran കൺവീനർമാരായും K Narayanan ട്രഷററായും P V Jayashree വനിതാ കമ്മിറ്റി ചെയർപേഴ്സണായും കമലാക്ഷി ഗോവിന്ദൻ വനിതാ കമ്മിറ്റി കൺവീനറായും വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത്, മുപ്പത്തിയൊന്ന്, ഫെബ്രുവരി ഒന്ന്, രണ്ട് തീയതികളിലാണ് പെരുങ്കളിയാട്ടം നടക്കുന്നത്. അതിയടം പെരുങ്കളിയാട്ട സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ നിന്നും Varthamanamnewsിനു വേണ്ടി രാജേഷ് എരിപുരം.